വർദ്ധിക്കുമ്പോഴാണ് കാരുണ്യം വർദ്ധിക്കുക. നമ്മളുടെ ഉള്ളിലെ കാരുണ്യവും അനുകമ്പയൊക്കെ വർദ്ധിച്ച് വർദ്ധിച്ച് വരും. നമ്മൾ പൊതുവെ റിലാക്സ്ഡ് മൂഡിലേക്ക് വരികയും ചെയ്യും. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള കുറെ കാര്യങ്ങളാണ് പ്രാണായാമം കൊണ്ടുണ്ടാകുന്നത്. അതുപോലെ ഉറക്കത്തിൽ സ്വപ്നങ്ങളുടെ അളവ് കുറയും. മുമ്പ് ഇന്നലത്തെ വീഡിയോയിൽ അത് പറയാൻ വിട്ടുപോയത്, ഉറക്കത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് പറഞ്ഞില്ലേ, നമ്മൾ സാധാരണ ഒരു നല്ല മൂഡിലല്ലാത്ത അവസ്ഥയിലൊക്കെ ഉറക്കവും നമുക്ക് ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. നമ്മൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണും, അതും വളരെ മോശമായ സ്വപ്നങ്ങൾ, നമ്മളെ പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മളെ അസ്വസ്ഥമാക്കുന്നതായിട്ടുള്ള സ്വപ്നങ്ങളായിരിക്കും നമ്മൾ ആ സമയത്ത് കാണുക. എന്നാൽ പ്രാണായാമത്തിൽ മുന്നേറും തോറും ഉറക്കത്തിന്റെ ഗുണം കൂടുന്നതുകൊണ്ട് തന്നെ സ്വപ്നങ്ങളുടെ അളവും കുറയും. ക്രമേണ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരും. ഏതെങ്കിലും ഒരു സ്വപ്നം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് സ്വപ്നമാണ് എന്ന് ആ സമയത്ത് തന്നെ തിരിച്ചറിയാനുള്ള ഒരു കഴിവ്.